നമസ്കാരം. ദേവസ്വം ഭരണസമിതി അംഗവും NCP സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ VG രവീന്ദ്രനെതിരെ ഉയർന്ന ഓഡിയോ ആരോപണത്തിന് പിന്നിൽ പാർട്ടിയിലെ വിഭാഗീയത. ഈ വിവാദത്തിൽ തൽക്കാലം CPM ഇടപെടില്ല. VG രവീന്ദ്രനെ മാറ്റുകയുമില്ല. അതൊരു നാടൻ ശൈലിയിലെ പ്രതികരണമായി CPM എടുക്കും. NCPയിലെ വനിതാ നേതാവിനെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന ശബ്ദ സന്ദേശം വിവാദമായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന് സൗകര്യം ഒരുക്കണമെന്ന് കൊല്ലം തഴവ NCP മണ്ഡലം പ്രസിഡന്റ് സുനില ആവശ്യപ്പെട്ടപ്പോൾ VG Raveendran നിഷേധിച്ചു. തുടർന്ന് ഇതേ ആവശ്യവുമായി NCP Karunagappally block president Chandran VG രവീന്ദ്രനെ വിളിച്ചു. ഈ ഫോൺ വിളിയാണ് വിവാദത്തിന് കാരണമാകുന്നത്. ഗുരുവായൂരിലേക്ക് സുഖദർശനം അനുവദിക്കില്ലെന്ന സന്ദേശമാണ് അംഗം നൽകിയത്. ജില്ലാ നേതാക്കളോ സംസ്ഥാന നേതാക്കളോ മാത്രമേ തന്നെ വിളിക്കാവൂ എന്നും അണ്ടനും അടകോടനും വിളിച്ചാൽ കേൾക്കാനിരിക്കുന്ന ആളല്ല താനെന്നും സുനില വിളിച്ചതിനെക്കുറിച്ച് രവീന്ദ്രൻ ഫോണിൽ പറയുന്നതിന്റെ ശബ്ദരേഖയാണ് പ്രചരിക്കുന്നത്. പൊതുപ്രവർത്തകർക്ക് ചേരാത്ത വിധം പെരുമാറുകയും സ്ത്രീകളെ അധിക്ഷേപിക്കുകയും ചെയ്തുവെന്ന വിമർശനവും ഇതോടെയുണ്ടായി. എന്നാൽ ഇത് കാര്യമാക്കേണ്ടതില്ലെന്നാണ് CPM പക്ഷം. അതുകൊണ്ട് തന്നെ രവീന്ദ്രന് പ്രതിസന്ധി ഉണ്ടാകില്ല. NCP സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയുടെ വിശ്വസ്തനാണ് രവീന്ദ്രൻ. എന്നെ വിളിക്കാനുള്ള ധൈര്യം അവൾക്ക് എങ്ങനെ കിട്ടി? എന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? ജില്ലാ സംസ്ഥാന നേതാക്കൾ മാത്രമേ എന്നെ വിളിക്കാറുള്ളൂ. കണ്ട അണ്ടനും അടകോടനും വിളിക്കുമ്പോൾ കയറ്റിവിടാൻ ഇരിക്കുകയല്ല ഞാൻ. ഇത്തവണത്തെ ലിസ്റ്റ് കൊടുത്തു, ഇനി അടുത്ത മാസം കൊടുക്കാം എന്നാണ് VG Raveendran പറഞ്ഞത്. കൊല്ലം ജില്ലയിലെ ഒരു വനിതാ മണ്ഡലം പ്രസിഡന്റ് എങ്ങനെ അണ്ടനും അടകോടനും ആവുമെന്നതാണ് NCPയിലെ വിമതർ ഉയർത്തുന്ന ചോദ്യം. ഇതൊരു പഴയ സംഭവമാണ്. ഇത് 2 മാസം മുൻപ് നടന്ന സംഭവമാണെന്നും പ്രശ്നം പറഞ്ഞ് അവസാനിപ്പിച്ചതാണെന്നും VG Raveendran പറഞ്ഞു. പരിചയമില്ലാത്തവർക്ക് വേണ്ടി ദർശന സൗകര്യം ചെയ്യാറില്ല. ഇക്കാര്യം നാടൻ ഭാഷയിൽ പറഞ്ഞുവെന്ന് മാത്രം. NCPയിലെ വിരുദ്ധ ഗ്രൂപ്പ് ഫോൺ സംഭാഷണം എഡിറ്റ് ചെയ്ത് തനിക്കെതിരെ ബോധപൂർവം പ്രചരിപ്പിക്കുകയാണെന്നും VG Raveendran പറഞ്ഞു. രവീന്ദ്രൻ പോലീസിന് പരാതി കൊടുക്കാനും സാധ്യതയുണ്ട്. എഡിറ്റിംഗ് നടന്നോ എന്ന് NCP നേതൃത്വം പരിശോധിച്ച് ഉറപ്പാക്കും. NCPയിൽ 2.5 കൊല്ലം കഴിയുമ്പോൾ മന്ത്രിമാറ്റം വേണമെന്ന ആവശ്യം കുട്ടനാട് MLA Thomas K Thomas ഉയർത്തിയിരുന്നു. എന്നാൽ ഇത് PC Chacko അംഗീകരിച്ചില്ല. NCPയിൽ PC ചാക്കോയും മന്ത്രി AK ശശീന്ദ്രനും ഒരുമിച്ചാണ് പോകുന്നത്. ഇതിൽ ഖിന്നരായ വിഭാഗമാണ് ദേവസ്വം മെമ്പറെ കൊടുക്കാനെത്തിയതെന്നാണ് വിലയിരുത്തൽ. ഓഡിയോ പുറത്തു വന്നതിൽ NCPക്കുള്ളിൽ അന്വേഷണം നടക്കും. അതിനുശേഷം നടപടികൾക്കും സാധ്യതയുണ്ട്. പാർട്ടിയിൽ അച്ചടക്കം ഉറപ്പാക്കാനാണ് PC ചാക്കോയുടെ തീരുമാനം. അച്ചടക്കം ലംഘിച്ചതിന്റെ പേരിൽ ഓഡിയോ പുറത്തുവിട്ടവർക്കെതിരെ നടപടിയെടുക്കാനാണ് സാധ്യത. സംഭവത്തിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ രവീന്ദ്രനെതിരെ വലിയ രീതിയിൽ വിമർശനം ഉയരുന്നുണ്ട്. NCPയുടെ വിവിധ ഗ്രൂപ്പുകളിൽ ഈ സംഭാഷണം പ്രചരിക്കുന്നുണ്ടെന്നാണ് വിവരം.